ഊറിന്റെ സ്മെല്ല്. പച്ച വീട്ടിൽ പ്രശ്നമല്ല. അല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ആഴിമല പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. 4 മണിയായിട്ട് ഇറങ്ങിയപ്പോൾ. പിന്നെ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് 1 മണിക്കൂറുണ്ട്. അപ്പോൾ 5 മണിയൊക്കെ ആകുമ്പോൾ അവിടുത്തെ ഒരു വ്യൂ കിട്ടുമോ ഇല്ലെന്നൊരു ഡൗട്ടാണ്. പിന്നെ പോരാഞ്ഞിട്ട് നല്ല മഴക്കാറുണ്ട്. അപ്പോൾ കുറച്ചിങ്ങനെ ഇരുട്ടി വരുന്നുണ്ട്. എനിവേസ് നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയായി. അപ്പോൾ എൻ്റെ വീടൊക്കെ വന്നിട്ട് ചിറയിൻകീഴ് ആ ഒരു റൂട്ടാണ്. പ്രോപ്പർ ചിറയിൻകീഴല്ല, എല്ലാവർക്കും അത് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അതിൽ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള സ്ഥലം നമ്മുടെ പ്രേം നസീറിൻ്റെയൊക്കെ സ്ഥലമാണ്. അപ്പോൾ ആ ഒരു റൂട്ടിലാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഞങ്ങൾക്ക് 1 മണിക്കൂറോളം യാത്രയുണ്ട്.
ഗൈസ്, തിരിഞ്ഞും പിരിഞ്ഞും എവിടെയൊക്കെയോ
അപ്പോൾ ഈ ഒരു വഴി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയാം, 3 തവണ വന്നിട്ടുണ്ട്.
എന്താണ് നമ്മൾ കറക്റ്റ് സമയമാ, കാരണം 5 മണിക്ക് ക്ഷേത്രം.
മൂന്നാമത്തെ തവണയാണ് വരുന്നതെങ്കിൽ പോലും വഴി ഭയങ്കര കൺഫ്യൂഷനാണ്. നമുക്ക് ആ ഒരു ബ്രിഡ്ജിൻ്റെ അവിടം വരെ വരാനറിയാം, പിന്നെ ഒരു കൺഫ്യൂഷനാണ് സ്ട്രെയിറ്റ് പോകണോ you turn അടിക്കണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൺഫ്യൂഷനായത്. നമുക്ക് അവിടെ നിന്ന് വരുമ്പോഴേ ആ ഒരു ശിവൻ്റെ സ്റ്റാച്ചു കാണാനായിട്ട് പറ്റും.
അങ്ങനെ ഫൈനലി ഞങ്ങളിത് ആഴിമല എത്തിയിട്ടുണ്ട്. ഞാനിത് തേർഡ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഹസ്ബൻഡുമായിട്ട് വരുന്നത് ഫസ്റ്റ് ടൈമാണ്. ഹസ്ബൻഡും ഇത് കാണുന്നത് ഫസ്റ്റ് ടൈം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളിത് കാണുന്നതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
ക്യാമറ
അപ്പം 5 മണിക്ക് മാത്രമേ നമുക്ക് ക്ഷേത്ര നട തുറക്കുള്ളൂ. അപ്പം നമ്മൾ എത്ര നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും കാര്യമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
കാണിക്കട്ടെ.
എന്നാലേ നമുക്ക് ഉള്ളിൽ കയറാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതൊരു അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ മൈൻഡൊക്കെ നല്ല റിലാക്സ് ആവും കേട്ടോ. അത്രയും അടിപൊളി വ്യൂ ആണ്. ആ ഒരു കടലും ആ ഒരു പാറക്കെട്ടുകളൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ. എൻ്റെ ഹസ്ബൻഡ് തൃശ്ശൂരാണ്. അപ്പോൾ ആൾക്ക് ഇത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ടൈമില്ലെങ്കിൽ പോലും ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എല്ലാവർക്കും അറിയാലോ, ട്രിവാൻഡ്രം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടി ബീച്ച് എന്ന് പറയും. അതിന് ആ ഒരു ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ആഴിമല എന്ന് പറയുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
എന്താ ഭംഗിയല്ലേ, നല്ല നല്ല
എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ ട്രിവാൻഡ്രംകാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
വെള്ളം.
പക്ഷേ ഏറ്റവും കൂടുതൽ ഞാനിവിടെ കണ്ടേക്കുന്നത് മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരെയാണ്. മഹാരാഷ്ട്ര, ബീഹാർ, അങ്ങനെ പല രജിസ്ട്രേഷനിൽ നിന്നുള്ള വണ്ടികൾ ഞങ്ങളിവിടെ കണ്ടു കേട്ടോ. പല ആൾക്കാരും എന്താ ഇന്ത്യയുടെ പല സൈഡിൽ നിന്നും വരുന്നുണ്ട്. നമ്മുടെ Malayalam ഇകളെക്കാളും കൂടുതലും കണ്ടത് അവരെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലേക്ക് കയറാനായിട്ട് പോവാണ്. അപ്പോൾ അമ്പലം എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ഒരു അമ്പലമാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു സ്കൾപ്ചർ കാണാനാണ്, അറിയാലോ നമ്മുടെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്രതിമ കാണാനാണ് എല്ലാവരും വരുന്നത്. കൂടുതലും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ശിവൻ്റെ ഗംഗാധരേശ്വര രൂപമാണ്.
അതായത് അറിയാലോ, നമ്മുടെ ഗംഗാദേവിയെ ജടയ്ക്കുള്ളിൽ നിന്ന് മോചിപ്പിക്കുന്നു, ആ ഒരു ഐതിഹ്യമാണ് കേട്ടോ ഇതിനുള്ളത്. 58 അടി നീളമാണുള്ളത്. അത്രയും ഉയരമുള്ളൊരു വലിയൊരു ശില്പമാണ് കേട്ടോ ഇത്. PS Devadathan എന്ന് പറയുന്നൊരു 29 വയസ്സുള്ള ഒരാളാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതൊക്കെ പലർക്കും അറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണം, അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ കോയമ്പത്തൂരുള്ള ആദിയോഗി, അതുപോലെ മുരുടേശ്വരം, അതുപോലെ ഈ ആഴിമലയൊക്കെ ഒരേ ഒരു ഇതിൽ വരുന്നതാണ്.
അപ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവൻ്റെ രൂപം ചെയ്തേക്കുന്നത് ഇവിടെയാണ് കേട്ടോ.
അപ്പം നമ്മൾ അമ്പലത്തിനുള്ളിൽ നമുക്ക് ഫോട്ടോഗ്രാഫി വീഡിയോ ഒന്നും അലൗഡ് അല്ല. ഇത് നമ്മുടെ ആ ഒരു സ്കൾപ്ചറിൻ്റെ ബാക്ക് വശത്തിരിക്കുന്ന ഒരു വ്യൂ ആണ്. അത് അടിപൊളിയാണ്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക, വെളിച്ചവും വെട്ടമൊക്കെയുള്ള ഒരു സൂര്യപ്രകാശമുള്ളൊരു ദിവസം വരാനായിട്ട് നോക്കുക കേട്ടോ. ഇന്ന് ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴക്കാറൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ഇരുണ്ടായിരുന്നു ഇരുന്നത്. എനിവേസ് രണ്ടും അതിൻ്റേതായ ഭംഗിയുണ്ടായിരുന്നു. സൂപ്പറാണ് കേട്ടോ. അപ്പം ലൈഫിൽ വൺ ടൈം കാണേണ്ട ഒരു ഇത് ഒരു ശില്പം തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഇറങ്ങി തൊഴാൻ പോവാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ മറ്റേ പാലാഴി കടയുന്ന ഒരു ഇതാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്ന് ഈ ഒരു വൈബ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ. അതിപ്പോൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും നമുക്കൊരു പോസിറ്റീവ് ഫീലാണല്ലോ കിട്ടുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഒരു പ്രത്യേക ഒരു നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ് ആവും. ഭയങ്കര അത്രയും പോസിറ്റീവ് ഫീല് എനിക്കിവിടെ വരുമ്പോൾ കിട്ടാറുണ്ട്. കാരണം ആ ഒരു ബീച്ചും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബീച്ചും ആ ഒരു വ്യൂവും അതുപോലെ തന്നെ ശിവൻ്റെ ആ ഒരു എന്താ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ മനസ്സ് നിറയും, അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴുത് കുറിയൊക്കെ ഇട്ട് ഞങ്ങൾ താഴെയുള്ള ബീച്ചിൽ പോവാണ്. അങ്ങനെ ഞങ്ങൾ താഴെ ബീച്ചിലും കൂടി ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും വന്നതല്ലേ, അപ്പോൾ താഴെ കൂടി ഇറങ്ങി ബീച്ചിലൊന്ന് കാലൊക്കെ നനച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു.
കടലിപ്പോ ഭയങ്കര ടെററാണ് ഗൈസ്.
കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. സൂപ്പറായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അതിൻ്റെ ബാക്കിലായിട്ട് എന്തോ ആയുർവേദിക് സ്പായോ അങ്ങനെ റിസോർട്ടോ എന്തൊക്കെയുണ്ട്, കൃത്യമായിട്ട് അറിയില്ല കേട്ടോ.
ഞങ്ങൾ കടലിലിറങ്ങിയേക്കാണ്. ഇവിടെയൊക്കെ ഇഷ്ടായ?
പിന്നെ സൂപ്പറായി.
അടിപൊളിയായി.
ഉം.
പിന്നെ അല്ല, കണ്ടോ തിരുവനന്തപുരത്ത് കണ്ടോ, ഭയങ്കര പൂച്ചയാണ് തൃശ്ശൂർക്കാരാ.
കണ്ടില്ല.
അങ്ങനെയൊന്നുമില്ല ഗൈസ്, എല്ലാ സ്ഥലവും പോവും.
കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവമാണ് കേട്ടോ ഇത്. റിസോർട്ടാണോ അതോ ഇനി എന്തെങ്കിലും ആയുർവേദിക് ഹോസ്പിറ്റലാണോ എന്നൊന്നും അറിയില്ല കേട്ടോ.
റിസോർട്ടാണോ ആയുർവേദിക് സ്പായോ?
Ayurvedic spa.
ഇവിടെ വന്നതിനെ കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം പറയൂ.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം എന്ന് പറയുമ്പോ എക്സ്പെക്ട് ചെയ്ത പോലെയായിരുന്നു ഇവിടുത്തെ വ്യൂ?
നല്ല വ്യൂവാ.
ഫോട്ടോസിൽ കണ്ട പോലെയാണോ ഇവിടുത്തെ വ്യൂ? ഏതൊക്കെ ബീച്ചുണ്ട്?
ചാവക്കാട് ബീച്ച്, പിന്നെ കൊച്ചി പോണം.
സ്നേഹതീരോ
ആ, സ്നേഹതീരം
ഉണ്ട്. ഇവിടുത്തെ ബീച്ചാണോ അവിടുത്തെ ബീച്ചാണോ അടിപൊളി ബീച്ച്? പറ,
വേണ്ട.
എന്നാലും പറ.
ഇവിടെ മേലെ മുന്നേ കടലുണ്ടായിരുന്നു, ഇറങ്ങിയതാണ്.
ആ അല്ലേ, നല്ല എസ്തെറ്റിക് വ്യൂസ്. പക്ഷെ വീഡിയോസിൽ കാണുന്നേക്കാളും സൂപ്പർ ആയിട്ടുള്ളത് നേരിൽ കാണാനാ. ഇവിടെ വലിയ കാര്യത്തിൽ പോവാന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഭയങ്കര യൂറിന്റെ സ്മെല്ല്. എന്തേ
അല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നീ ഇങ്ങനെ പത്ത് വീട്ടിൽ പ്രശ്നമായിട്ടാവല്ലോ.
പച്ച വീട്ടിൽ പ്രശ്നമല്ല. അല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഇപ്പൊ അതിപ്പോ മനുഷ്യരെ മാത്രം ആവണമെന്നില്ലല്ലോ. ഇപ്പൊ പട്ടി ഇഷ്ടംമാതിരി പട്ടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ അവിടെ മുള്ളി വെക്കാലോ. അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. യൂറിൻ സ്മെല്ലുണ്ട് ഗൈസ്, അതുകൊണ്ട് അങ്ങോട്ട് പോവാത്തെ. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിറയെ പട്ടികളുണ്ട്. ദേ ഇപ്പൊ തന്നെ ദേ 3 4 5 ഇതൊക്കെ അവിടെ പോയി മുന്നിൽ വെക്കണ അതിന്റെ സ്മെല്ലാ ഞാൻ പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. ശരിക്കും നമ്മൾ വന്നത് കുറച്ച് റോങ് ടൈമിലായിപ്പോയി. കാരണം ഭയങ്കര മഴക്കോളുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ഗോൾഡൻ അവർ കാണാൻ പറ്റിയില്ല. നല്ല രസമാണ് ഇവിടെ സൺസെറ്റിൻ്റെ സമയത്ത് വരുമ്പോൾ അടിപൊളിയാണ് കാണാൻ. ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നല്ല ഓറഞ്ച് ഷെയ്ഡ് സൂപ്പറാ, നല്ല ഫോട്ടോജനിക് ആയിട്ടിരിക്കും. ആ ഒരു ഇത് മിസ്സായി. എന്നാലും കുഴപ്പമില്ല. ഞാനിവിടെ തേർഡ് ടൈമാണ് വരുന്നത്. ഇഷ്ടമായോ? ശരിക്കും നല്ല സണ്ണി ഡേയിൽ വരണം, എന്നാലും അടിപൊളിയായിട്ടുണ്ടാവുള്ളൂ. ഇച്ചിരി ലൈറ്റ് ഇടോ, അത് മിസ്സായി. നമുക്ക് അടുത്ത ടൈമിൽ വരുമ്പോൾ അങ്ങനെ കയറാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോവാണ്. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വീടെത്തണം. Okay, bye. നമുക്ക് നേരത്തെ 355 രൂപ ടോള് കിട്ടി.
അതൊക്കെ എല്ലാവർക്കും അറിയണ പരിപാടിയാണ്.
നമ്മളിത് റീചാർജ് ചെയ്ത് പോവാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസ കുറഞ്ഞു കിട്ടും. അപ്പം ഇങ്ങോട്ട് വരുന്നവർ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാം കേട്ടോ.
ആകാശമൊക്കെ
അപ്പം നമുക്ക് നൂറ്റി എത്ര, 150-ഓ? 150ആണോ റീചാർജ് ചെയ്താൽ?
155.
155 റീചാർജ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അല്ലാണ്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 600 രൂപയിൽ കൂടുതൽ ടോളാവും.
155ആണ് പറഞ്ഞത്.
അപ്പോൾ ആറ്റിങ്ങൽ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ടോളിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.